സെന്റ് ജോർജ് ഇടവകയുടെ ചരിത്രത്തിലാദ്യമായി ഇടവകയിൽ വൈദിക പട്ട സ്വീകരണം. പാലാ രൂപതയ്ക്കായി അഭിഷിക്തരായി ഫാദർ തോമസ് കിഴക്കേക്കരയും ഫാദർ തോമസ് പാരിയത്തും. വെള്ളിയാമറ്റം ഇടവക സ്ഥാപിതമായി എഴുപത്തിരണ്ട് വർഷങ്ങൾ പൂർത്തിയാകുമ്പോഴാണ് ആദ്യമായി പാലാ രൂപതയ്ക്കായി ഇടവകയിൽ നിന്ന് പൗരോഹിത്യ സ്വീകരണം നടക്കുന്നത്.
നഴ്സറി മുതൽ ഒരു ക്ലാസ്സിൽ പഠിച്ച് സെമിനാരിയിൽ ചേർന്ന് വൈദിക പരിശീലനം പൂർത്തിയാക്കി ഇരുവരും പൗരോഹിത്യം സ്വീകരിക്കുമ്പോൾ അത് ഇടവകയെ സംബന്ധിച്ച് അഭിമാനത്തിന്റെ നിമിഷമായി മാറുകയാണ്. വെള്ളിയാമറ്റം സെന്റ് ജോർജ് പള്ളിയിൽ പാലാരൂപതാ മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവിൽ നിന്നുമാണ് ഇരുവരും പൗരോഹിത്യം സ്വീകരിച്ചത്. ഒരു പുരോഹിതൻ തന്റെ ശരീരത്തിൽ വഹിക്കേണ്ടത് ഈശോയുടെ അടയാളങ്ങളാണെന്ന് പാലാരൂപതാ മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് വചന സന്ദേശത്തിൽ വ്യക്തമാക്കി.
വീടാകുന്ന സഭ, ഇടവകയാകുന്ന സഭ എന്നുള്ള കാര്യമെല്ലാമാണ്. ഡൊമസ്റ്റിക് ചർച്ചിൻ്റെ, പ്രത്യേകിച്ച് ഇടവകയാകുന്ന സഭയുടെ വളർച്ച വളരെയധികം അവിടുത്തെ വിയാരിച്ചന്മാരെ അല്ലെങ്കിൽ കൊച്ചച്ഛന്മാരെ ആശ്രയിച്ചാണിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ വളരെയേറെ കരുതൽ, ജാഗ്രത പുലർത്തേണ്ട അവസരം കൂടിയാണ് ഇന്നത്തെ നമ്മുടെ കാലഘട്ടം എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. പൗലോസ് ഗലാത്യ ആറ് പതിനേഴിൽ എഴുതി, ഞാൻ എൻ്റെ ശരീരത്തിൽ ഈശോയുടെ അടയാളങ്ങൾ ധരിക്കും. ഒരു പുരോഹിതൻ അവൻ്റെ ശരീരത്തിൽ ധരിക്കേണ്ടത്, വഹിക്കേണ്ടത് ഈശോയുടെ അടയാളങ്ങളാണ്. ഈശോയുടെ അടയാളം ഒരുപാട് എതിർപ്പുകളും ആക്ഷേപങ്ങളും വിമർശനങ്ങളുമെല്ലാം വരുത്തി വച്ചേക്കാം. പക്ഷേ നമുക്ക് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനായിട്ട് നിവൃത്തിയില്ല.
വെള്ളിയാമറ്റം ഇടവക സ്ഥാപിതമായി എഴുപത്തിരണ്ട് വർഷങ്ങൾ പൂർത്തിയാക്കുമ്പോഴാണ് ആദ്യമായി പാലാരൂപതയ്ക്കായി ഇടവകയിൽ നിന്ന് പൗരോഹിത്യ സ്വീകരണം നടക്കുന്നത്. നഴ്സറി മുതൽ ഏഴാം ക്ലാസ് വരെ വെള്ളിയാമറ്റം സെന്റ് ജോസഫ് യു പി സ്കൂളിലും എട്ട് മുതൽ പത്ത് വരെ അറക്കുളം സെന്റ് മേരീസ് സ്കൂളിലുമാണ് ഇരുവരും പഠിച്ചത്. ഹയർ സെക്കൻഡറി പഠനം പൂർത്തിയാക്കിയത് പാലാ സെന്റ് തോമസ് സ്കൂളിൽ നിന്നാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ പാലാ സെന്റ് തോമസ് കോളേജിൽ പഠിച്ച ഫാദർ തോമസ് കിഴക്കേക്കര എക്കണോമിക്സിലും ഫാദർ തോമസ് പരിയാരത്ത് ഇംഗ്ലീഷിലും ബിരുദവും നേടി. കിഴക്കേക്കര റോയി മിനി ദമ്പതികളുടെ മകനാണ് ഫാദർ തോമസ് കിഴക്കേക്കര. പരിയാരത്ത് പ്രിൻസ് ഷെർലി ദമ്പതികളുടെ മകനാണ് father Thomas Pariyarath. Shekinah news, Kottayam.